ഇതാണ് നമ്മളെ ചുങ്കിടി മെറ്റീരിയൽസ്. ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഇതാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് കുറച്ചും കൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വന്നിട്ടുള്ളത് കൂടുതലും മിഞ്ഞാന്ന് കാണിച്ചിട്ടുള്ള ആ മോഡലാണ്. അപ്പോൾ ഇത് ചുങ്കിടി മോഡൽസാണ്, കോട്ടൻ്റെ ചുങ്കിടി. ഈ ചുങ്കിടീൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുനാളൊരു 8-9 ആ ഒരു വർഷത്തെ സമയത്തല്ലേ നമ്മൾ നൈറ്റിയൊക്കെ, ആ സമയത്തെ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ ഇതുപോലുള്ള ചുങ്കിടീൻ്റെ മാക്സി ഇട്ടിട്ട് ഉമ്മാൻ്റെ ആ ഓർമ്മയിൽ എൻ്റെ ഉണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ചുങ്കിടി കണ്ട ഉമ്മാക്ക് ഉമ്മക്ക് നിർത്തിച്ചുകൊണ്ട് ചുങ്കിടി വന്നാലേറി. ചുങ്കിടി അന്നും ഇന്നും അങ്ങനെയുള്ളവർ എന്നും മോഡലായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മൾ ഈ ആലപ്പുഴ, തിരുവനന്തപുരം ആ ഭാഗത്തേക്കൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കാറുള്ളതും ചുങ്കിടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത കുറച്ച് വയസ്സെന്നവരൊക്കെ പറയണത് ചളിയാവുന്നത് അറിയില്ല, അതുപോലെ നരക്കുന്നത് അറിയില്ല, ഒരു നരച്ച പോലുള്ളൊരു കളറാവും ഇത്. എന്നാലോ പെട്ടെന്നൊന്നും ആ തുണിക്കൊരു മാറ്റം സംഭവിക്കൂല. ആ വാങ്ങിയ ആ ഒരു രീതിയിൽ തന്നെ ആവും ഒരുവിധം കാലാവോളം ഈ ഒരു തുണി ഉണ്ടാവുക. ഇത് കോട്ടണിലുള്ള ചുങ്കിടിയും കൂടിയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. നിങ്ങളെ ഇഷ്ടമുള്ള എല്ലാ കളറും, ഇതിലൊരു ഭംഗിയില്ലാത്ത ഒറ്റ കളറും ഇല്ല. റെഡില്ല, ഓറഞ്ച്, കോഫി കളറ്, കാപ്പി, കടും കാപ്പി, ലൈറ്റ് ബ്രൗണും ഡാർക്ക് ബ്രൗണും. ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് വേണ്ട. ചിലരൊക്കെ വിളിച്ചിട്ടേ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ എപ്പം പച്ച മലയാളം പറഞ്ഞോ, കുറച്ച് സ്റ്റൈലിൽ പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഈ ഒരു നമ്മളെ നാടന്നെ എന്താണ് ഈ ഭാഷ കേട്ടിട്ടാണ് ചോദിക്കാറുള്ളത് നിങ്ങൾ മലപ്പുറമാണോ എന്നുള്ളത്. അപ്പം നമ്മളെ മലപ്പുറത്തേക്ക് ഇതൊക്കെ തന്നെ വൈകുള്ളൂ. കുറച്ചും കൂടി ഉള്ളിലോട്ട് മലപ്പുറത്തേക്ക് ഇജ്ജ് കജ്ജ് അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയൊന്നും നമ്മൾ പറയണില്ല. എന്തായാലും അതിനൊക്കെ മലപ്പുറം താത്ത അവിടെ ഉണ്ട്. മോൻ ഞാൻ കുറ്റം പറഞ്ഞല്ല. അപ്പോൾ ഈ ഒരു ചുങ്കിടി വേണ്ടവർ വേഗം പറയാം. പിന്നെ പറ്റണമല്ലൊക്കെ നമ്മളെയും കൂടി ഒന്ന് പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. എന്താ പറയുക, ഞാൻ പറയണമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു സങ്കടമായിട്ടുള്ളൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. അപ്പം എല്ലാവരും സാമ്പത്തികമായിട്ടല്ല മാനസികമായിട്ട് സന്തോഷം സമാധാനം തരട്ടേന്ന് എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ഞാൻ പറയാറുണ്ട്. കാരണം ഇങ്ങനെ ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങിയവർക്കെല്ലാം സക്സസ് ആവട്ടെ എന്ന്. അൽഹംദുലില്ലാ, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും എത്രയോ എത്രയോ ഉയരത്തിലാണ്. എല്ലാ ഭാഗത്തും ഖൈറാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ കുറച്ച് എന്താ പറയുക, പിന്നെ നല്ലതാ ചിലതാവുമ്പോൾ അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും എന്നാണ് എൻ്റെ കാക്കു പറയുന്നത്. അപ്പോൾ കാക്കു പറയണ പോലൊക്കെ ശരിയാവുമായിരിക്കും. എന്തായാലും എന്താ പ്രശ്നം എന്നൊന്നും പറയണില്ല. നിങ്ങൾ നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ബിസിനസ് വിചാരിച്ച പോലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുക. നിങ്ങൾ കണ്ടില്ലപ്പോൾ ഓരോരുത്തരും ഓരോരോ മേഖലയിൽ അവരവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ബിസിനസ് വരുത്തിയാളായിക്കൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ മാത്രം ഒന്നിലും പെടാതെ ഉൾവലിഞ്ഞിരിക്കാൻ നിൽക്കണ്ട. ഇപ്പോൾ ഒരു ഉദാഹരണം പറയണം. ഞങ്ങളെ തൊട്ടടുത്തുള്ളൊരു 3-4 താത്തമാർ ഇന്നലെ ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ, അപ്പോൾ മൂന്നാളും അമ്മായിമ്മമാരാണ്, ഇവിടെ ഉമ്മാനെ കാണാൻ വന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരാളുടെ മരുമോൾ പുറത്തേക്കൊന്നും ഇറങ്ങൂല, ആരോടും മിണ്ടൂല, ആവില്ല. അപ്പോൾ മറ്റു രണ്ട് പേരെ മരുമക്കൾ എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്, പുറത്തിറങ്ങാനും അതിനും ഇതിനൊക്കെ ഉഷാറാണ്. അപ്പോൾ ഒരാൾ ഈ പുറത്തിറങ്ങാത്ത ആളോട് മറ്റു ആൾക്കാർ പറയുകയാണ്, നമ്മളിങ്ങനെ ഇച്ചിരി പിന്നെ രസമാണല്ലോ ഈ പരദൂഷണ കമ്മിറ്റി ഇങ്ങനെ കേട്ടിട്ടിരിക്കണം, ആ ഡി ഈ ഡി പറഞ്ഞുകൊണ്ട് അതും ഒരു ടൈം പാസ്സാണ്, ഒരു വൈബാണ്. അപ്പോൾ അങ്ങനെ മിച്ചറും കട്ടൻ ചായയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഓല ഇരുത്തിയപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ പറയാണ്, ഓളെ മരുവോളെ കൊണ്ട് പിന്നെ വലിയ അലമ്പൊന്നും ഉണ്ടാവില്ല, അത് പുറത്തേക്കും ഇറങ്ങൂല, അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും തിരുപ്പുണ്ടാക്കാനും കുത്തിത്തിരിപ്പിനൊന്നും നിൽക്കില്ല, നല്ല സുഖമാണെന്ന്. അപ്പം മറ്റുള്ള പറഞ്ഞു, എൻ്റെ മരുവോള് അകത്ത് കയറിയിട്ടില്ല, നേരെ വൈകുന്നേരമായാൽ തുടങ്ങും 4 പേരെ തണ്ടൽ, അവിടുത്തെ കാര്യം അവിടെയും ഇവിടുത്തെ കാര്യം അവിടെ ആയിട്ട് പിന്നെ ലാസ്റ്റ് നമ്മളോട് ഇരുന്നിട്ട് അവിടെയുള്ള എല്ലായിടത്തുള്ളത് നമ്മളോടും വിളമ്പും, അതാണ് അവസ്ഥ എന്ന്. അപ്പോൾ ഇവരൊക്കെ അത് പറഞ്ഞപ്പം ഒരാൾ പറയണ, എൻ്റെ മരുമോള് പിന്നെ വേറെ ഒരു കാര്യത്തേക്കില്ല, ഓള് പെരിയിലും മുണ്ടൂല പുറത്തും മുണ്ടൂല, ഓളെ കാര്യം തന്നെ ഉള്ളൂ, പെരത്തെ കാര്യമൊന്നുമില്ല, ഓൾ ഓരോരോ രാവിലെ പോവും, പണിയെടുത്തേക്കും, പിന്നെ ജോലിക്ക് പോവും, അത് കഴിഞ്ഞ് വന്ന് നമ്മളോടും കൂടി വർത്താനത്തിനും കൂടി കിട്ടില്ല, ഞാൻ പെരിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണെന്ന് ഒരാൾ. അപ്പോൾ മൂന്നാളെ അമ്മായിമ്മമാർ മൂന്നാളെയും കുറ്റം പറയാന്നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ഓൽക്കെന്താണ് മൂന്നാൾക്കും മൂന്ന് തരാം. അപ്പോൾ ആദ്യത്തെ ആൾ ആളെ മരുമോളെ കുറിച്ച് മറ്റുള്ളവർ എല്ലാവരും നല്ലത് പറഞ്ഞപ്പോൾ ആ ആൾ പറയേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഒരു ചൂടും ചൂരും വേണം, ഇതിപ്പം എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് ചോദിച്ചാൽ ഇങ്ങോട്ട് പറയാമെന്നല്ലാതെ വേറൊരു കാര്യമില്ല. നേരം വെളുത്ത് വൈകുന്നേരം ഓളും പണിയെടുത്ത് അങ്ങനെ നടന്നോളും, കുളിക്കണമെങ്കിൽ വൈകുന്നേരം 4 മണിയാവും. അത് കഴിഞ്ഞ് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി 8 മണിയാകുമ്പോഴത്തേന് കിടന്നുറങ്ങി നേരം വെളുത്ത് 4 മണിക്ക് നീച്ചോളം ഓളെ പണി തുടങ്ങി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാന്നല്ലാതെ ഒരു കാര്യം ആണ്ടും ഇങ്ങോട്ടും പറയാനാ, ഒരു വർത്താനം പറയാൻ എന്തെങ്കിലും ആണ്ട് ചോദിച്ചാൽ അങ്ങോട്ട് പറയാന്നല്ലാതെ ഒന്നുമില്ല. അങ്ങനെ ആയാലും കൊടുക്കുക, പെരയിലൊരു ഒച്ചയും പുളി ഉണ്ടാവില്ല. എൻ്റെ മോള് വരുമ്പോഴാണ് പെരയിലൊരു ഒച്ചയും പുളി ഉണ്ടാവലെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവർക്ക് രണ്ടാൾക്കും ഇവലെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഈ പൈസ കൊണ്ടുവരുമല്ലോ പോവുമല്ലോ എന്ന് പറഞ്ഞവർക്കും പെരയിൽ ഒറ്റപ്പെടാണ്. ബാക്കി പണിയൊക്കെ അമ്മായി മരുമോൾ പോയാൽ അതിൻ്റെ ശേഷം ആരെയും വിരുന്നേൽ വന്നാലും ആയാലൊക്കെ ജോലിക്ക് പോകേണ്ട മരുമോളെ അമ്മായിമ്മക്ക് പണിയാണ്. അപ്പോൾ അതങ്ങനെ ഇങ്ങത്ര ഉള്ളൂ. നമ്മൾ വീട്ടിലുള്ളവർക്ക് നല്ല അഭിപ്രായമുള്ളവർക്ക് എന്തായിക്കാരും പുറത്തുള്ളവർക്ക് അത് കുറ്റാവും, പുറത്തുള്ളവർക്ക് നല്ല അഭിപ്രായമുള്ളവർക്ക് വീട്ടിലുള്ളവർക്ക് കുറ്റാവും. അപ്പം നമ്മൾ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളവരോ നല്ല കാര്യങ്ങൾ പറയട്ടെ, ഓലെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് വിചാരിച്ച് നിന്നാൽ ഒന്നും ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല. എല്ലാവരുടെ കുറ്റം കുറവും തികഞ്ഞിട്ട് എല്ലാവരും സന്തോഷിപ്പിച്ചിട്ട് നമുക്ക് ഈ ലോകത്ത് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ ഒരാൾ നമ്മളോട് നിങ്ങളിങ്ങനെ നിൽക്കണേൽ നല്ല സന്തോഷമാണെന്ന് നമ്മളെ മുഖത്ത് നോക്കി പറയണ്ടെങ്കിലും ഓലെ മനസ്സിൽ വേറെ ഒന്നാവും. അപ്പോൾ മറ്റുള്ളവരെ സന്തോഷം നോക്കി ഓൽക്ക് വേണ്ടിയിട്ട് നിന്നിട്ട് അവസാനം നമുക്കൊന്നുമില്ലാതെ നമ്മളെ കുറിച്ച് ഓർക്കുമ്പം നമ്മളെ ജീവിതം നമ്മളെ ആയുസ്സിൽ ഓരോ ദിവസങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ബിസിനസ് ചെയ്യണമെന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ മറ്റുള്ളവരെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. അതുപോലെ നിങ്ങളെ എന്ത് ചെയ്യുക, സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കാനും നിൽക്കരുത്. രണ്ടിൻ്റെ ഇടയിൽ ജീവിക്കാൻ കഴിയണം. അവനവൻ്റെ അഭിമാനം എന്നും അതിനിപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണെന്ന് വെച്ചിട്ടും അടിയറവ് വെക്കാൻ നിൽക്കണ്ട. ഒരാളെ പേടിച്ചിട്ട് അവനവൻ്റെ സന്തോഷങ്ങൾ ഇല്ലാതാക്കരുത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂടെ ഇതാ നമ്മളിങ്ങനെ തന്നെ കട്ടൊക്കെ ഉണ്ടാവും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയക്കുക. ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 10 പീസ് എടുക്കണം. റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. അതിൻ്റെ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറന്നു പോവല്ലേ. Thank you.